തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Karuvarakundu ഗ്രാമപഞ്ചായത്തിൽ ദുരന്ത നിവാരണ സേനാ ഓഫീസ് പ്രവർത്തനം തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിലാണ് സേനാ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പൊന്നമ്മ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് പരിസരത്താണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്.
കാലവർഷം ശക്തമാകാനിരിക്കെ പ്രകൃതി ദുരന്തങ്ങളും അപകടങ്ങളും വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട്. കരുവാരക്കുണ്ടിന്റെ ഭൂപ്രകൃതിയിൽ ഇത്തരം സാധ്യതകൾ ഏറെയാണ്. ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ രക്ഷാപ്രവർത്തനം ഊർജിതമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഓഫീസ് തുടങ്ങിയത്. പരിശീലനം ലഭിച്ച വളണ്ടിയർമാരുടെ സേവനവും രക്ഷാപ്രവർത്തന ഉപകരണങ്ങളും ലഭ്യമാക്കിയാണ് ഓഫീസ് പ്രവർത്തിക്കുന്നത്.
എല്ലാവരും ഒന്നിച്ചുകൂടി ആ ദുരന്ത മുഖത്തേക്ക് ഇറങ്ങുകയായിരുന്നു, ഒരു ജീവൻ പോലും പൊലിയാതിരിക്കാൻ. ഇപ്പോഴും നമ്മുടെ ലക്ഷ്യം അത് തന്നെയാണ്. നമ്മൾക്ക് ഇനി എന്തെങ്കിലും ഒരു ദുരന്തം ഇവിടെ ഉണ്ടായാൽ അതൊന്നും കരുവാരക്കുണ്ടിലെ ജനങ്ങളെയോ ഇതുവഴി പോകുന്ന മറ്റ് ജനങ്ങളെയോ ഒന്നും ബാധിക്കരുത്. ഉടനടി നമ്മൾക്ക് ആശ്വാസം കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ യുവജനങ്ങൾ, നമ്മളുടെ എല്ലാ ജനങ്ങളും ഒപ്പം പ്രവർത്തിക്കുന്നതിന് വേണ്ടി നമ്മൾക്കതിന് പര്യാപ്തമായ ഉപകരണങ്ങളില്ല എന്ന് വരരുത്. അതിനുവേണ്ടിയാണ് ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വെച്ച് അതിനുള്ള സാഹചര്യങ്ങൾ ചെയ്തു.
ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ T K Ummer, Sheena Jils, Sheeba Pallikkuth, S I Abdul Nasar, K V V S unit general secretary വയലിൽ ജോയ്, ദുരന്ത നിവാരണ സേന കൺവീനർ ഇ കുഞ്ഞാണി, നുഹ്മാൻ പാറമൽ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K K James, K Sajida, Hasina Srampickal, A Shah Jahan, Jafar Pulvetta തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karuvarakundu.